നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് സ്വാഗതം. ഭാരതത്തിൽ ജീവിക്കുന്ന ഓരോ പൗരനും വ്യക്തമായി അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന അഥവാ Constitution of India. നമ്മുടെ രാജ്യത്തിൻ്റെ അടിത്തറയായ Constitution of India 395 ആർട്ടിക്കിളുകളും 12 ഷെഡ്യൂളുകളും 3 അപ്പൻഡിക്സുകളും അടങ്ങിയ ബൃഹത്തായ ഒരു ഗ്രന്ഥം തന്നെയാണ്. ഇതിനെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല താനും. ദേശസ്നേഹി വരുന്ന ദിവസങ്ങളിലൂടെ ഇന്ത്യൻ ഭരണഘടനയെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു എളിയ ശ്രമം തുടങ്ങുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആശീർവാദവും പ്രോത്സാഹനവും ഉണ്ടെങ്കിൽ ഇത് വളരെ വ്യക്തമായിട്ടും ഭംഗിയായിട്ടും ചെയ്യാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭരണഘടനയുടെ തത്വങ്ങൾ അവതരിപ്പിക്കുകയും അതിൻ്റെ അധികാരത്തിൻ്റെ ഉറവിടങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ അസംബ്ലിയിൽ അവതരിപ്പിച്ചതും 1947 ജനുവരി 22-ന് ഭരണഘടനാ അസംബ്ലി അംഗീകരിച്ചതും ആയ ലക്ഷ്യപ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ആമുഖം. 1949 നവംബർ 26-ന് ഭരണഘടനാ അസംബ്ലി ഇത് അംഗീകരിക്കുകയും 1950 ജനുവരി 26-ന് ഇന്ത്യ ഔദ്യോഗിക റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുകയും ചെയ്തു. We, the people of India, having solemnly resolved to constitute India into a sovereign democratic republic and to secure to all its citizens justice, social, economic and political liberty of thought, expression, belief and worship, equality of status and of opportunity, and to promote them all fraternity, assuring the dignity of the individual and the unity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution എന്നാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഭരണഘടനയുടെ ആമുഖം 1976 ഡിസംബർ 18-ന് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന ഭേദഗതിയോടുകൂടി തിരുത്തി കുറിക്കുകയുണ്ടായി. അന്ന് മാത്രമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഭേദഗതിയിലൂടെ സോവർജിൻ ആൻഡ് ഡെമോക്രാറ്റിക് എന്നീ രണ്ട് വാക്കുകൾക്കിടയിൽ സോഷ്യലിസ്റ്റ് ആൻഡ് സെക്യുലർ എന്നീ വാക്കുകൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. നിലവിലെ ഭരണഘടനയുടെ ആമുഖം നമ്മൾ മലയാളത്തിൽ വായിക്കുമ്പോൾ, ഇന്ത്യയിലെ ജനങ്ങളായ നാം ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കും ഉള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും അവരുടെ എല്ലാ പേരുടെയും ഇടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും സുനിശ്ചിതമാക്കിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കുകയാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ 1949 നവംബർ 26-ാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും അധിനിയമം ചെയ്യുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ സമഗ്ര ഭാഗങ്ങളെയും ചുരുക്കി വിവരിക്കുന്ന ഭാഗമാണിത്. അതിനാൽ തന്നെ ഭരണഘടനയുടെ ആമുഖം ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യന്താപേക്ഷിതവുമാണ്. ഭരണഘടനയുടെ വിശദവിവരങ്ങളുമായി വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ജയ് ഹിന്ദ്.